എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ല സ്വാദിഷ്ടമായൊരു സേമിയ പായസം ഉണ്ടാക്കാം. അതിനായി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് കുറച്ച് പഞ്ചസാരയിട്ട് ഇതൊന്ന് കാരമലൈസ് ചെയ്ത് എടുക്കാം. പഞ്ചസാരയൊക്കെ നന്നായി ഉരുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് ആവശ്യത്തിന് പാല് ചേർത്തൊന്ന് തിളപ്പിച്ചെടുക്കണം. പാലൊന്ന് തിളച്ച് വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് വേറൊരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ച് അതിലേക്ക് നമുക്ക് നട്ട്സും കിസ്മിസും ഒന്ന് വറുത്ത് കോരണം. ഇത് രണ്ടും നമ്മൾ നന്നായിട്ട് കഴുകി വെച്ചിരുന്നതാണ്. ഈ പാനിലേക്ക് തന്നെ നമ്മുടെ സേമിയ കൂടി നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് തിളച്ച് വരുന്ന പാല് ചേർത്ത് വേവിച്ചെടുക്കാം. നമ്മുടെ പാലിവിടെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കത് ഇതിലേക്ക് ഒഴിക്കാം. പാലിൽ കിടന്ന് സേമിയ ഒന്ന് വെന്ത് വരുന്ന താമസമേ ഉള്ളൂ, നമ്മുടെ പായസം റെഡിയാവും. ഒരുപാട് ചേരുവകളൊന്നും നമ്മൾ ഇതിനകത്ത് ചേർത്തിട്ടില്ല. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ നമ്മുടെ പായസം ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് വെന്ത് കിട്ടിയാൽ മതി. കാരമലൈസ് ചെയ്ത് നമ്മൾ ഉണ്ടാക്കിയത് കൊണ്ട് ഈ പായസത്തിന് നല്ലൊരു ഗോൾഡൻ നിറമാണ്, നല്ല ടേസ്റ്റിയുമായിട്ടുണ്ട്. ഈ സമയം നമുക്ക് മധുരത്തിനാവശ്യമുള്ള പഞ്ചസാര കൂടി ചേർക്കണം. നമ്മുടെ സേമിയ ഏകദേശം ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആ മധുരത്തിനാവശ്യമുള്ള പഞ്ചസാര കൂടി ചേർക്കാം. പഞ്ചസാര ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഇനിയും നമുക്ക് 2-3 ഏലക്കായുടെ കുരു ഒന്ന് പൊടിച്ച് ചേർക്കാനുണ്ട്. കാൽ സ്പൂണ് ഏലക്കാ പൊടി കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്നുകൂടി ഒന്ന് മിക്സ് ചെയ്യാം. പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇനി ഏലക്കായുടെ ആ ഫ്ലേവറും ഒക്കെ ഒന്ന് ഇറങ്ങുന്നവരെ ഒരു 2-3 മിനിറ്റ് നമുക്കൊന്ന് അടച്ചു വെച്ച് വെയിറ്റ് ചെയ്യാം. ഈ സമയം സ്റ്റൗ സിമ്മിലാക്കി വെക്കാം. ഇപ്പം നമ്മുടെ പായസം ഒന്ന് ആവശ്യത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഒരുപാട് നമുക്ക് കുറുകി പോയാൽ തണുത്ത് കഴിയുമ്പോൾ അങ്ങ് ഒത്തിരി കട്ടിയായി പോവും. ഒരുപാട് കുറുകി പോയാലും നമുക്ക് ചൂട് പാലൊഴിച്ച് നമുക്ക് അത് ലൂസാക്കി എടുക്കാവുന്നതാണ്. നമ്മുടെ പായസം ഇവിടെ പാകമായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി വറുത്ത് വെച്ച നട്ട്സും കിസ്മിസും കൂടി ചേർക്കാം. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നമ്മുടെ അടിപൊളി പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ നമ്മുടെ ഈ വീഡിയോ കാണുന്നതിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾക്കെല്ലാവർക്കും എപ്പോഴും നല്ലത് മാത്രം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പുതിയൊരു റെസിപ്പിയുമായി കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു.